വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കണ്ണൂരിലെ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് പ്രകടനത്തിലെ കൊലവിളി മുദ്രാവാക്യത്തിനെതിരെ വണ്ടൂരിൽ എസ് എഫ് ഐ പ്രതിഷേധ പ്രകടനം നടത്തി. എസ് എഫ് ഐ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി എം സഫ്വാൻ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിന്റെ ഒരു മാർച്ചിനകത്ത് ധീരജിനെ കുത്തിയ കത്തി വലിച്ചൂരിട്ടില്ല എന്ന് പറഞ്ഞ് വലിച്ചൂരി അറബിക്കടലിൽ ഇട്ടിട്ടില്ല എന്നുള്ളൊരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. അവർ മുദ്രാവാക്യമായി വിളിക്കുകയുണ്ടായി. ഈ ഒരു മുദ്രാവാക്യത്തിലൂടെ വ്യക്തമാകുന്നത് യൂത്ത് കോൺഗ്രസിന്റെ ആയിക്കോട്ടെ, കോൺഗ്രസിന്റെ ആയിക്കോട്ടെ, കെ എസ് യുവിന്റെ ആയിക്കോട്ടെ, അവരുടെ കൊലയാളി അല്ലെങ്കിൽ അവരുടെ അക്രമവാസനയാണ് ഈ ഈ മുദ്രാവാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എസ് എഫ് ഐയുടെ അനശ്വരനായിട്ടുള്ള രക്തസാക്ഷി സഖാവ് ധീരജിനെ ഇല്ലാതാക്കുകയും, സഖാവ് ധീരജ് എന്ന് പറയുന്നത് നമ്മളെയൊക്കെ പോലെ തന്നെ ഒരു ക്യാമ്പസിനകത്ത് പഠിച്ചുകൊണ്ടിരുന്ന, ഇ- ഇ- ഇടുക്കിയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു സഖാവിനെ നിഷ്കരുണം ക്യാമ്പസിൽ നടന്നിട്ടുള്ള ഒരു സംഘർഷത്തിന്റെ പേരിൽ ആ സഖാവിന്റെ ഇടനെഞ്ചിലേക്ക് കടാര ഇറക്കി യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള, കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ആ നിഖിൽ പൈലി കൊല്ലുന്ന സമയത്ത് അതിനെ കർമ്മ എന്നും അത് ചോദിച്ചു വാങ്ങിയ രക്തസാക്ഷിത്വം എന്നും പറഞ്ഞ് ഒരു വിദ്യാർത്ഥിയുടെ മരണത്തെ വരെ പരിഹസിച്ചു തള്ളുന്ന രൂപത്തിലാണ് ഇവിടുത്തെ കോൺഗ്രസും കെ എസ് യുവും അടക്കമുള്ള ആളുകൾ പെരുമാറിയിട്ടുള്ളത്.
ഏരിയ പ്രസിഡന്റ് റിൻഷാദ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി വി സുജീഷ്, ഋതുനന്ദ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.